ജിന്നുകളോട് സഹായം തേടുന്നത് അത് ഇലാജിന്റെ വേഷ സമയത്താണെങ്കിലും അല്ലെങ്കിലും അത് വളരെ വ്യക്തമായ ശിർക്കുൻ അക്ബറാണ് എന്ന് സാലിഹുൽ ഫൗസാൻ പറഞ്ഞ ഉദ്ധരണി നമ്മൾ മറുഭാഗത്ത് വെച്ചു കൊടുത്തു, മറുപടിയായി പറഞ്ഞു കൊടുത്തു. മാത്രമല്ല, ഇവർ ഷെയ്ഖ് സാലിഹുൽ ഫൗസാന്റെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്ന രംഗങ്ങളുണ്ട്. അത് വേറെ ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കണം, ഒന്നുകൂടി നന്നായിട്ടത് പറയാനുണ്ട്. ഞാനിപ്പോൾ പൂർണ്ണമായി ഇതിലേക്ക് കയറുന്നില്ല, സമയത്തിന്റെ കുറവുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊന്നുകൂടി നന്നായിട്ട് സംസാരിക്കണം. എന്നാൽ ഇവിടെ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണെന്നറിയോ? ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഈ വിഷയത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അംഗീകരിക്കുമോ? ഞങ്ങൾ അംഗീകരിക്കില്ല. എന്തുകൊണ്ട് അംഗീകരിക്കില്ല? ഞങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിനാണുള്ളത്, ഞങ്ങൾ സലഫികളാണ് എന്നുള്ളത് കൊണ്ട്, സലഫികളാണ് എന്നുള്ളത് കൊണ്ട്. കാരണം ഒരു പണ്ഡിതൻ, ആ പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുമെന്ന് ചോദിച്ചാൽ നമുക്കറിയാം മുഹമ്മദ് റസൂലുള്ള അവസാന പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅസൂമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ നബിക്ക് ശേഷം ഇനി മഅസൂമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ എന്ന് മാത്രമല്ല, വേറെ ഏത് പണ്ഡിതനാണെങ്കിലും, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ആണെങ്കിൽ പോലും അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവസാനത്തെ നബിയാകണ്ടേ? എന്ത് ചോദ്യമാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്? എന്ത് ചോദ്യമാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്? എന്തിനായുള്ളത് എന്ന് ചോദിച്ചാൽ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ അവസാനത്തെ നബിയല്ല, പ്രവാചകനല്ല, മഅസൂമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ ഖുർആനോട് സുന്നത്തിനോട് യോജിക്കുന്നതാണെങ്കിൽ സ്വീകരിക്കും, ഇല്ലെങ്കിൽ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ എന്ന് മാത്രമല്ല ഏത് പണ്ഡിതനാണെങ്കിലും തള്ളിക്കളയും. പക്ഷെ വിസ്റ്റംകാരെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ഒരു ഒരു സലഫിയത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് അബദ്ധം പിണഞ്ഞത്. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഇതിൻ്റെ മറുപടി തുടങ്ങുന്ന ആദ്യഘട്ടത്തിൽ തന്നെ നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചിരുന്നല്ലോ. എന്താണ് നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം? നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം എന്താണ്? ആ ചോദ്യം ഒരു അരവരി കാണിച്ചു തരാമോ? ജിന്നുകളോട് സഹായം തേടുന്നത് അനുവദനീയമാണ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു അരവരി നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ എന്ന് നിങ്ങൾ ചോദിച്ചിരുന്നല്ലോ. ആ സന്ദർഭത്തിൽ ഞാൻ എടുത്തു കാണിച്ചിരുന്നു. എന്താ കാണിച്ചത്? ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ അദ്ദേഹത്തിന്റെ കിതാബിൽ നിന്ന് തന്നെ നിങ്ങൾ എടുത്തു കൊടുത്ത ഉദ്ധരണി. ആ ഉദ്ധരണിയിൽ എന്താ ഉള്ളത്? ഇന്നമാ യുസ്തആനു ബിൽ ജിന്നിൽ ഹാദിരില്ലദീ യഖ്ദിറു അല യഖ്ദിറു അലൽ ഇആന. മനസ്സിലാക്കണം, ഇത് എടുത്തു കൊടുത്തു ആര്? വിസ്റ്റംകാര്, അവരുടെ തലമുതിർന്ന പണ്ഡിതന്മാർ, നേതാക്കന്മാർ ജംഇയ്യത്തുൽ ഉലമക്ക് തന്ന ആ ആ ഒരു പിന്നെ പ്രബന്ധത്തിൽ എടുത്തു കൊടുക്കാൻ. അർത്ഥമെന്താണ്? ജിന്നുകളോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ, കഴിവുള്ള ജിന്നുകളോട് മാത്രം. ഏത് വിഷയത്തിൽ? ഏത് വിഷയത്തിൽ? അതേ ഒരു സഹായത്തിന് കഴിയുന്ന കാര്യത്തിൽ ജിന്നുകളോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ എന്ന് ഖാലല്ലാഹു അസ്സ വജൽ, അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ ഷെയ്ഖ് സാലിഹുൽ ഫൗസാന്റെ ഉദ്ധരണിയാ നിങ്ങൾ എടുത്തെന്ന് കൊടുത്തത്. മനസ്സിലാക്കണം. എന്നിട്ട് ആയത്ത് എന്താ? ഫസ്തഗാസഹുല്ലദി മിൻ ശിയാതിഹി അലല്ലദി മിൻ അദുവിഹി എന്ന ആയത്ത് അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നമാ യുസ്തആനു ബിൽ ജിന്നിൽ ഹാദിരിൽ യഖ്ദിറു അലൽ ഇആന, സഹായിക്കാൻ കഴിവുള്ള ഹാദിറുള്ള ജിന്നുകളോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ. ഈ ഉദ്ധരണി നിങ്ങളെടുത്തു കൊടുത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ വിവേകമില്ലാത്തത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ അദ്ദേഹത്തിന്റെ കിതാബിൽ ഒരു അബദ്ധം എഴുതിയാൽ, അഥവാ അദ്ദേഹത്തിന് കൈപ്പിഴ പറ്റിയാൽ, അല്ലെങ്കിൽ ഒരു അച്ചടിപ്പെശക് പറ്റിയാൽ അതുപോലും ദലീലാക്കി പ്രമാണമാക്കി അവതരിപ്പിക്കുന്ന അവിവേകത്തിലേക്കാണ് നിങ്ങളെത്തിയത്. അതുകൊണ്ടാ പറഞ്ഞത് ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ അദ്ദേഹം പറഞ്ഞ എല്ലാം സ്വീകരിക്കോ? അതിന്റെ ബാധ്യത നമുക്കില്ലല്ലോ. എന്ത് ചോദ്യമാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്? അതേസമയം ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ ശിർക്കല്ല എന്ന് പറയുന്ന കാര്യത്തെ മുഴുവനും അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ശിർക്കല്ല എന്ന് പേരിട്ടാലും ഇലാജിന്റെ സമയം എന്ന് പറഞ്ഞാലും അല്ലാത്ത ഇസ്തിഖ്ദാം എന്ന് പേരിട്ടാലും എന്ത് പേരിട്ടാലും ജിന്നിനോടാണോ സഹായം തേടുന്നത്? ജിന്നിനോട് സഹായം തേടുന്നുണ്ടോ എങ്കിൽ അത് ശിർക്കുൻ അക്ബറാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊന്നുകൂടി നമുക്ക് നിങ്ങൾ ആ വിഷയത്തിൽ വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ തട്ടിപ്പാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ തോട്. നിങ്ങൾ ഷെയ്ഖ് സാലിഹുൽ ഫൗസാന്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകളിൽ ഒരു തട്ടിപ്പുണ്ടതിൽ അത് ഞങ്ങൾ പുറത്തിടും ഇൻഷാ അല്ലാഹ്. സമയത്തിന്റെ കുറവ് കൊണ്ട് ഞാൻ ഇതാ അടുത്ത വിഷയത്തിലേക്ക് പോവുകയാണ്.